ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഫുട്വെയറുകളുടെ കാര്യത്തിൽ ഇനിയൊരൊറ്റ ചോയ്സ്, ബൂട്ട്സ് ആൻഡ് ബക്കിൾസ്. പാരമ്പര്യത്തിനൊത്ത മഹിമയുമായി നീണ്ടോർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം Boots and Buckles, Puliyanmala road, Kattappana.
രാജകീയമായ രീതിയിൽ ഒരു വിനോദയാത്ര ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ രാജകീയ യാത്രയ്ക്ക് പറ്റിയൊരു കിടിലൻ വാഹനം കട്ടപ്പനയിൽ എത്തിയിട്ടുണ്ട്. ആംബ്രോ ഗ്രൂപ്പിന്റെ മിക്ക ഹോളിഡേയ്സ് അവതരിപ്പിക്കുന്നു ഫോഴ്സ് അർബേനിയ.
കഴിഞ്ഞ ആറു വർഷമായി നാടൊന്നിച്ച് കരോൾ പാടിക്കിട്ടുന്ന തുക നിർധനർക്കും ചികിത്സ തേടുന്നവർക്കും നൽകി വരുന്ന ഒരു ഗ്രാമമുണ്ട് ഹൈറേഞ്ചിൽ. സേനാപതി പഞ്ചായത്തിലെ മാങ്ങാത്തൊട്ടി എന്ന കൊച്ചു ഗ്രാമത്തിലെ കരോൾ കൂട്ടായ്മയാണ് വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമാകുന്നത്. കാണാം മാങ്ങാത്തൊട്ടി എന്ന കാർഷിക ഗ്രാമത്തിലെ വേറിട്ട കരോൾ.
തളർന്നു പോയവർക്ക് താങ്ങായി നിന്ന ഒറ്റപ്പെട്ടവരെ ഒപ്പം നിർത്തി കൂട്ടായ്മയിലൂടെ ആഘോഷിക്കുമ്പോഴാണ് ക്രിസ്മസ് ആഘോഷം അർത്ഥമാക്കുന്നത്. ഈ സന്ദേശമാണ് സേനാപതി പഞ്ചായത്തിലെ മാങ്ങാത്തൊട്ടി എന്ന ഗ്രാമം കഴിഞ്ഞ ആറു വർഷമായി ഓരോ ക്രിസ്മസ് കാലത്തും ലോകത്തിന് പകർന്നു നൽകുന്നത്. കാന്തിപ്പാറ സെന്റ് സെബാസ്റ്റ്യൻ പള്ളി, മാങ്ങാത്തൊട്ടിയിലെ saint John's C S I പള്ളി, സെന്റ് ജോൺസ് യാക്കോബായ പള്ളികളുടെ നേതൃത്വത്തിലാണ് കാരുണ്യ കരോൾ നടത്തി കിട്ടുന്ന തുക ദുരിതമനുഭവിക്കുന്നവർക്ക് എത്തിച്ചു നൽകുന്നത്. ആത്മീയ ഉണർവും ആഘോഷവും മാത്രമല്ല, കാരുണ്യ ദിനം കൂടിയാണ് ഓരോ ക്രിസ്മസും മാങ്ങാത്തൊട്ടി എന്ന ഈ കാർഷിക ഗ്രാമത്തിന്. സമൂഹത്തിന് മാതൃക പകരുന്ന രീതിയിൽ സംയുക്ത കരോൾ നടത്തി സാമൂഹ്യ സേവനം നടത്തുന്ന മാങ്ങാത്തൊട്ടി എന്ന കാർഷിക ഗ്രാമത്തിന് പിന്തുണയുമായി നിരവധി പേരാണ് എത്തുന്നത്.
നമ്മൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സൗഭാഗ്യങ്ങൾ, നമുക്ക് കിട്ടുന്ന സമ്മാനങ്ങൾ, അവയെല്ലാം പങ്കുവെക്കുവാൻ, അവയെല്ലാം പാവപ്പെട്ട ജനവിഭാഗങ്ങൾ, അതോടൊപ്പം തന്നെ അവശത അനുഭവിക്കുന്ന ആളുകൾക്ക് കൂടി അർഹതപ്പെട്ടതാണ് എന്ന സന്ദേശം നൽകുവാൻ ഈ ദേവാലയത്തിനും ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾക്കും കഴിയുന്നു എന്നത് എന്നെ ഏറെ സന്തോഷമുളവാക്കുന്ന ഒരു സംഗതിയാണ്.
വിപുലമായ രീതിയിലാണ് കരോൾ സംഘടിപ്പിച്ചത്. താളമേളങ്ങളുടെയും ക്രിസ്മസ് ഗാനങ്ങളുടെയും അകമ്പടിയോടെ പാപ്പമാരും ആടിത്തിമിർത്തു. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഈ പുണ്യപ്രവർത്തിക്കായി ഒത്തുചേർന്നു. ഉണ്ണിയേശു കാലിത്തൊഴുത്തിൽ പൂജാതനായത് ലോകശാന്തിക്കും സമാധാനത്തിനും പുറമെ നിർധനർക്കും അശരണർക്കും തണലേകാനാണെന്ന വലിയ സന്ദേശം കൂടിയാണ് മാങ്ങാത്തൊട്ടി എന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ നിന്നും ഉയരുന്നത്. K M Rajith, idukki vision, Rajakumari.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഫുട്വെയറുകളുടെ കാര്യത്തിൽ ഇനിയൊരൊറ്റ ചോയ്സ്, ബൂട്ട്സ് ആൻഡ് ബക്കിൾസ്. പാരമ്പര്യത്തിനൊത്ത മഹിമയുമായി നീണ്ടോർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം Boots and Buckles, Puliyanmala road, Kattappana.
രാജകീയമായ രീതിയിൽ ഒരു വിനോദയാത്ര ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ രാജകീയ യാത്രയ്ക്ക് പറ്റിയൊരു കിടിലൻ വാഹനം കട്ടപ്പനയിൽ എത്തിയിട്ടുണ്ട്. ആംബ്രോ ഗ്രൂപ്പിന്റെ മിക്ക ഹോളിഡേയ്സ് അവതരിപ്പിക്കുന്നു ഫോഴ്സ് അർബേനിയ.